2026-ലെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ് എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ വീഡിയോകളിലൊക്കെ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞതാണ്. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പാർട്ടിക്ക് ഇന്ത്യയിൽ അവരുടെ സ്വാധീനം ഉറപ്പിക്കാൻ കേരളത്തിൽ അധികാരം തിരിച്ചു പിടിക്കുക എന്നുള്ളത് വളരെ നിർണായകമായിട്ടുള്ള ഘടകമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ UDF മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരണം എന്നുള്ളത് കോൺഗ്രസിന് ഏറ്റവും നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനായി കോൺഗ്രസിന്റെ ദേശീയ കമ്മിറ്റി വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു നീക്കം നടത്തിയിരിക്കുകയാണ്. കേരളത്തിൽ അധികാരം തിരിച്ചു പിടിക്കാനായി സുനിൽ കനുഗോലുവിനെ നിയമിച്ചിരിക്കുകയാണ് ഹൈക്കമാൻഡ് കമ്മിറ്റി. ആരാണ് ഈ സുനിൽ കനുഗോലു എന്നുള്ളത് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. സുനിൽ കനുഗോലു എന്ന് പറയുന്നത് രാജ്യത്ത് അറിയപ്പെടുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ്. ഈ തെലങ്കാനയിലും കർണാടകയിലും കോൺഗ്രസ് വിജയിച്ചപ്പോൾ അതിനു പിന്നിൽ പ്രവർത്തിച്ച തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ് സുനിൽ കനുഗോലു. ആ സുനിൽ കനുഗോലുവിനെയാണ് 2026-ലെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിടിയിച്ചുകൊണ്ട് ഹൈക്കമാൻഡ് കളത്തിലിറക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. ഇതിനോടകം തന്നെ ടീം കനുഗോലു അദ്ദേഹം കേരളത്തിലെത്തി ഒരു സർവേ റിപ്പോർട്ട് തയ്യാറാക്കുകയും ആ സർവേ റിപ്പോർട്ട് ഹൈക്കമാൻഡ് കമ്മിറ്റിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാത്രമേ കനുഗോലുവും അദ്ദേഹത്തിന്റെ ടീമും കേരളത്തിലെത്തുകയുള്ളൂ. ശേഷം കേരളത്തിൽ ഒരു ഓഫീസൊക്കെ തുറന്നുകൊണ്ട് വളരെ സുതാര്യമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമായിരിക്കും കനുഗോലു നിർമ്മിക്കുക. കനുഗോലു കേരളത്തിൽ ഏതൊക്കെ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണായുധമാണ് ഉപയോഗിക്കുക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അതിന്റെ ഒരു ആദ്യഘട്ടം എന്നുള്ള നിലയിൽ പ്രചരണ വിഷയം കണ്ടെത്തുക എന്നുള്ളതാണ് കനുഗോലുവിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട പ്രതിസന്ധി. ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പറയുമ്പോൾ പോലും എന്താണ് ഭരണവിരുദ്ധ വികാരം, എന്തൊക്കെയാണ് ഈ ഭരണവിരുദ്ധ വികാരങ്ങൾ, അത് കണ്ടെത്തുകയും അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുകയും എന്നുള്ള ഒരു പദ്ധതിയാണ് കനുഗോലു ഇവിടെ ആവിഷ്കരിക്കുന്നത്. നമുക്കറിയാം, 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല ഭരണപക്ഷത്തിനെതിരെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഒന്നാം സർക്കാരിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നു. ആ ആരോപണങ്ങളിൽ പലതും സത്യമായിരുന്നു. പക്ഷേ ഈ ആരോപണങ്ങൾ കൃത്യമായി മാർക്കറ്റ് ചെയ്യാൻ കഴിഞ്ഞ തവണ UDFന് സാധിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഇവിടെ ടീം കനുഗോലു ശ്രമിക്കുന്നതും അത് തന്നെയാണ്. എന്താണ് പ്രചരണ വിഷയം, അത് വളരെ കൃത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പദ്ധതികളാണ് കനുഗോലു ആസൂത്രണം ചെയ്യുന്നത്. ഭരണവിരുദ്ധ വികാരം എന്തൊക്കെയാണ് എന്നുള്ളത് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ, ഗ്രൗണ്ട് ലെവൽ പ്രവർത്തനങ്ങൾ, കൂടാതെ സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ചുകൊണ്ട് റീൽസ് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് യുവതലമുറയ്ക്ക് എന്താണ് ഭരണവിരുദ്ധ വികാരം എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി അറിയാനുള്ള പദ്ധതികളൊക്കെയാണ് കനുഗോലു ആസൂത്രണം ചെയ്യുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മലപ്പുറത്തുള്ള ഞങ്ങളുടെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഇവിടുത്തെ LDF സ്ഥാനാർത്ഥിയെ ഞാൻ പല പ്രാവശ്യം കണ്ടു. കാരണം അദ്ദേഹം രണ്ടും മൂന്നും പ്രാവശ്യം വീട്ടിലേക്ക് എത്തി, അദ്ദേഹത്തിന്റെ പ്രവർത്തകർ വീട്ടിലെത്തി. പക്ഷേ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ കണ്ടിട്ടില്ല, UDFന്റെ സ്ഥാനാർത്ഥിയുടെ പേര് പോലും ഞങ്ങൾക്കറിയില്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധാരണ കേരളത്തിൽ 5 വർഷം ഇടവിട്ട് ഭരണമാറ്റം ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ സ്വാഭാവികമായും ഭരണമാറ്റം ഉണ്ടാകുമെന്ന് കരുതിക്കൊണ്ട് UDF ഒരു നല്ലൊരു പ്രവർത്തനമായിരുന്നില്ല കാഴ്ചവെച്ചത്. ഗ്രൗണ്ട് ലെവലിൽ അവർ കൂടുതൽ ആത്മവിശ്വാസമുള്ളത് കൊണ്ട് തന്നെ അത്ര മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചില്ല. എന്നാൽ ടീം കനുഗോലു ഇവിടെ ഉദ്ദേശിക്കുന്നത് ശക്തമായ ഗ്രൗണ്ട് ലെവൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക എന്നുള്ളതാണ്. അതായത് 2 വർഷം അല്ലെങ്കിൽ 2 ടേമുകൾ LDF ഭരിച്ചു എന്നതുകൊണ്ട് അടുത്ത തവണ LDF അധികാരത്തിൽ നിന്ന് പുറത്തു പോകും എന്ന് കരുതി ആരും ഒരു ഉറക്കം നടിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തരുത്. മറിച്ച് പൂർണ്ണ സജീവരായി തന്നെ എല്ലാവരും പ്രവർത്തനത്തിലേക്ക് ഇറങ്ങണം എന്നുള്ളത് തന്നെയാണ് കനുഗോലുവിന്റെ ആശയം എന്ന് പറയുന്നത്. കൂടാതെ ഈ കനുഗോലുവിന്റെ ഈ തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പും കർണാടകയിലെ തെരഞ്ഞെടുപ്പും ഒക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാരണം, ഭരണകക്ഷികളുടെ അഴിമതി വലിയ ട്രെൻഡിംഗ് ആയി തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തന്ത്രം കൊണ്ടുവരുന്നതിൽ വളരെ പ്രസിദ്ധനാണ് ഈ കനുഗോലു. അത്തരത്തിലുള്ള തന്ത്രം തന്നെയാണ് കനുഗോലു 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ ആവിഷ്കരിക്കാൻ പോകുക. ഏതായാലും മൂന്നാം ഭരണ തുടർച്ച ആഗ്രഹിക്കുന്ന LDFനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പിണറായി വിജയനെ സംബന്ധിച്ച വലിയൊരു ദുസ്വപ്നം തന്നെയാണ് കോൺഗ്രസിന്റെ ടീം കനുഗോലു.